Hi DMH family members, ഞാൻ റാഷിദ്, മലപ്പുറം സ്വദേശിയാണ്. ഈ വരുന്ന മെയ് 26 ഡോക്ടർ വിപിൻ രാജ് സാറിൻ്റെ DMH offline meetup Ernakulam crown പ്ലാസയിൽ വെച്ച് നടക്കുകയാണ്. സാറിൻ്റെ കൂടെ കൂടിയതിന് ശേഷം ഇതുവരെ ഒരു ഓഫ്ലൈൻ പ്രോഗ്രാം പോലും മിസ്സാക്കാത്ത ഒരാളാണ് ഞാൻ. അതിൻ്റെ കാരണം തന്നെ ആ പ്രോഗ്രാം നമ്മുടെ ലൈഫിൽ വരുത്തുന്ന മാറ്റം തന്നെയാണ്. നമ്മളൊക്കെ നമ്മുടെ വാഹനങ്ങൾ ഇടയ്ക്കിടെ സർവീസ് ചെയ്ത് അത്രയും കെയർ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു റെസ്റ്റുമില്ലാതെ ഓടുന്ന നമ്മൾ നമുക്ക് വേണ്ടി ഒരു ദിവസം പോലും മാറ്റിവെക്കാറില്ല. അതിനുള്ള ഒരു നമുക്ക് വേണ്ടി ഒരു പീരിയോഡിക് സർവീസ്, അതിനുള്ളൊരു നല്ലൊരു അവസരമാണ് ഈ വരുന്ന മെയ് 26 DMH offline meetup. അത്രയും നമ്മുടെ മൈൻഡും ബോഡിയും എല്ലാം ഒന്ന് റീഫ്രഷ് ആവുന്ന ആ പ്രോഗ്രാമിന് ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകില്ലേ? അപ്പോൾ മറക്കണ്ട, മെയ് 26.